ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് ബോഗല്ലൂർ ടോൾ പ്ലാസിന്റെ അടുത്താണ്. ഇന്നലെ രാമനാഥപുരത്തു നിന്ന് ഒന്നും സ്റ്റേ കിട്ടിയില്ല. നേരെ ഹൈവേയിൽ ഇങ്ങനെ കയറി പോന്നു, എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമോ നോക്കിയിട്ട്. ഇങ്ങനെ ഇവിടെ ടോൾ പ്ലാസ എത്തിയപ്പം ഇവിടെ മാത്രമാണ് സ്റ്റേ കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാമേശ്വരം മുതൽ നമ്മൾ സ്റ്റേ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മഴയായതുകൊണ്ട് എല്ലാ ഭാഗത്തും വെള്ളമാണ്. സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലങ്ങളുമില്ല. ഇവിടെ എത്തിയപ്പം ടോൾ പ്ലാസ എത്തിയപ്പം ടോൾ പ്ലാസിന്റെ അടുത്ത് നല്ല അടിപൊളി സ്ഥലമുണ്ട്. ഇവിടെ ബാത്റൂം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ ചോദിച്ചവൻ പറഞ്ഞു ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യലുണ്ട്. ഇവിടെ ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞ് സെറ്റാക്കി വെച്ചാൽ വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ. തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. 24 മണിക്കൂറും ആളുണ്ടാവുമെന്ന് പറഞ്ഞു. ഇനി നമ്മളെ വണ്ടീന്റെ വിശേഷത്തിലേക്ക് പോവാം. വണ്ടിയിൽ കിടക്കാനുള്ള സെറ്റപ്പ് ഇതാ. ഇവിടെ സ്റ്റെപ്പുണ്ട് കയറാൻ. അതുപോലെ ഇതാ ബെഡൊക്കെ സെറ്റാക്കി വെച്ചോണ്ട് വെളിച്ചം ലേശം കുറവുണ്ടാവും. അതേപോലെ ബെഡിട്ട് കഴിഞ്ഞാൽ ജയ്സൽക്ക കിടന്നുറങ്ങുകയാണ്. ഇതാണ് ബെഡിന്റെ ഉള്ളിലെ സെറ്റപ്പ്. സൈഡിൽ ഗ്ലാസ് നീക്കിയിടും, അതേപോലെ കർട്ടനും ഇടും. മുകളിൽ ലഗേജൊക്കെ ടർപ്പായിട്ട് കഴിഞ്ഞ് കെട്ടി വെച്ചാണ് മഴ ആയതുകൊണ്ട്. അതേപോലെ കർട്ടൻ ഇട്ട് സെറ്റാക്കും. നമ്മളൊരു ലോറിന്റെ സൈഡിലാണ് സൈഡാക്കിയത്. അപ്പം ഇവിടുന്ന് നേരെ യാത്ര പുറപ്പെടാൻ പോവാണ്. തിരുപ്പൂരേക്കാണ് പോകുന്നത്. അതിന്റെ മുന്നേ കുറച്ച് സ്ഥലങ്ങളൊക്കെ കയറാനുണ്ട്. അതൊക്കെ കയറി നേരെ തിരുപ്പൂരിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മൾ രാവിലെ കട്ടൻ കാപ്പി ചായയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. വണ്ടിന്റെ സെറ്റപ്പ് ഇതാ ഈ രൂപത്തിലേക്ക് മാറും. ബെഡൊക്കെ എടുത്ത് ബെഡ് ഇതാ സൈഡിൽ കയറും. ബെഡ് ഇങ്ങനെ സൈഡിൽ കയറും. ഇവിടെ ഫുള്ള് വെള്ളത്തിന്റെ ബോട്ടിലുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ. പിന്നെ ഡ്രൈവർ സീറ്റ് ഇത് മേലോട്ട് പൊക്കി വെക്കാൻ പറ്റും. പുതപ്പും കാര്യങ്ങളൊക്കെ ഇനി ബാക്കിലേക്ക് കയറ്റും. പിന്നെ നോർമലൊരു വണ്ടിയായി മാറും. ജയ്സൽക്ക ഗ്യാസും കുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്, ചായ ഉണ്ടാക്കാനുള്ള സെറ്റുകൾ. പിന്നെ ഭക്ഷണ സാധനങ്ങൾ ഫുള്ള് ഇതാ ഈ ബാക്കിൽ ഡിക്കിയിലാണ് വരുന്നത്. ഡ്രസ്സുകൾ ഫുള്ള് മുകളിൽ കയറ്റിയിട്ടുണ്ട്. ടെൻറ്റ് കാര്യങ്ങളൊക്കെ മുകളിലുള്ളത്. അങ്ങനെ നമ്മളെ ചായ ഉണ്ടാക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാ ജയ്സൽക്ക ചായ കുടിക്കുന്നു, ഞാൻ കുടിച്ചു കഴിഞ്ഞു. ചായക്ക് കൂട്ടാൻ അവിലാണ്.
അങ്ങനെ നമ്മൾ സ്റ്റേ ചെയ്തെടുത്തുനിന്ന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി യാത്ര മുന്നോട്ട് പോവുകയാണ്. വെള്ളം തീരാനായിട്ടുണ്ട്. പിന്നെ അടുത്തത് എവിടുന്നാണോ വെള്ളം കിട്ടുന്നത് അവിടെ സൈഡാക്കി വെള്ളം എടുക്കും. തിരുപ്പൂരേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ കാണാനുള്ള സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. നമ്മൾ യാത്രക്കിടയിൽ ഇവിടെ മഞ്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയവൻ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു ഫാമാണ്. ഇവിടെ ഒരു ഏട്ടനുണ്ട്, ഏട്ടൻ്റെതാണ് ഫാം. ഇപ്പം പേരെന്നാ?
என் பேர் சண்முகம்.
ഷൺമുഖം എന്നാണ് ഏട്ടൻ്റെ പേര്.
ஆனால் நம்ம ஊர் சொந்த ஊர் தேரீர்வேலி.
സ്വന്തം ഊര് തേരേരുവേലി.
தேரீர்வேலி. சொன்னா
அந்த பக்கത്തുനിന്ന് ഇങ്ങ വന്ന് ആട് ഫാം വളർത്തുന്നു.
ஆ ஆ
ഓക്കെ, വാ. വേറെ സ്ഥലത്തുനിന്ന് ഇവിടെ വന്നിട്ടാണ് പുള്ളി ഈ ആടിൻ്റെ ഫാം ഇവിടെ ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഫാമിൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ധാരാളം പുല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആടിന് തിന്നാൻ കിട്ടും. മേയാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവർ മേയാൻ കൊണ്ടുപോകുന്ന ആളുകളും പിന്നെ അതേപോലെ ഇവിടെ നെറ്റൊക്കെ ഇട്ടുങ്ങാഞ്ഞ് ഇതിലേക്ക് മറ്റ് പുറത്തുനിന്നുള്ള മൃഗങ്ങളോ നായകളോ ഒന്നും കയറാത്ത രൂപത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് ആടുകളുണ്ട്. എത്ര എണ്ണുണ്ട്? എത്ര?
500.
500. 500 ആടുകളുണ്ട്. അപ്പം ഇവർ ഇവിടെ കൃഷി സ്ഥലങ്ങളിലേക്ക് ഇത് ഇവിടെയൊക്കെ ഇവിടുന്ന് ആടിൻ്റെ കാഷ്ടങ്ങളൊക്കെ നേരെ വളമായിട്ടാണ് ഇവർ കൃഷിയിടങ്ങളിലേക്ക് ഇവിടെ അടുത്തുള്ള ആളുകൾ കൊണ്ടുപോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതേപോലെ ഒരുപാട് വലിയ കൊട്ടകളുണ്ട്. അതൊന്ന് മറച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒന്നുണ്ട്, ഇവിടെ നിന്ന് 2 3.
4 കൊട്ടകളുണ്ട്. ഇതെന്തിനാന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇതേപോലെ അവർക്കൊക്കെ കിടക്കാൻ ഇവർ പുറത്താണ് കിടക്കുന്നത്. പായ ഇങ്ങനെ ഇതേപോലെ 4 കമ്പി അടിച്ച് വലിച്ച് കെട്ടിയിട്ട് അതിനിടയിൽ ഈ ചാർപ്പായ എന്ന് പറയുന്ന രൂപത്തിലുള്ള പായകൾ ഇതിങ്ങനെ നല്ല ടൈറ്റാട്ടോ, കമ്പി കൊണ്ട് വെച്ചിട്ട് നല്ല ടൈറ്റിൽ കെട്ടിയിട്ട് അതിലാണ് ഇവർ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊട്ട എന്തിനുള്ളതെന്ന് പുള്ളിനോട് ചോദിച്ചു. പുള്ളിനോട് ചോദിച്ചപ്പം പറഞ്ഞെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികളുണ്ടാവുമല്ലോ, ആട്ടിൻകുട്ടികൾ, അവരെ ഇതിനുള്ളിൽ അടച്ചിട്ടാണ് രാത്രി വെക്കുക എന്നാണ് പറഞ്ഞത്. ഇവരെ പ്രധാന വരുമാന മാർഗം തന്നെ ഈ ആട് വളർത്തൽ തന്നെയാണ്. മഴ കാരണം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരാഴ്ചൻ്റെ അടുത്തായി 2-3 ദിവസമായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഏട്ടന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വിടുകയാണ്. Okay, thank you. Hi സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളുള്ളത് മധുരയിൽ നിന്ന് തിരുപ്പൂരേക്ക് പോകുന്ന വഴി മുന്തിരിത്തോപ്പ് കണ്ട് അപ്പോൾ അതൊന്ന് നിർത്തിയതാണ്. ഇവിടുത്തെ മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവരിങ്ങനെ കമ്പി കൊണ്ട് നെറ്റ് കെട്ടിയിട്ട് അവിടെയാണ് തോട്ടങ്ങൾ ഒക്കെ, മുന്തിരിത്തോട്ടങ്ങളാണ്. ഇത് വിളവെടുപ്പ് കഴിഞ്ഞ തോട്ടമല്ല, വിളവെടുപ്പ് ഇത് ഉണ്ടായി വരുന്ന തോട്ടമാണ്. തൊട്ടപ്പുറത്തുണ്ട്, പക്ഷെ അത് ഹൈവേൻ്റെ തൊട്ട സൈഡിലായതിനെ കൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഉണ്ടോ, മുന്തിരി ഉണ്ട് ഇതിലൊക്കെ. വെളിച്ചം ഒരു പ്രശ്നമാണ്. ഒരുപാട് മുന്തിരികൾ ഇതിനുള്ളിലൊക്കെ ഉണ്ട്. ചെറുത്, പിന്നെ വലുതായിട്ടുള്ളത്, ഒരുപാട് മുന്തിരികളുണ്ട്. പിന്നെ അതേപോലെ തൊട്ട സൈഡിൽ തന്നെ വേറെയും കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. ഈ ഭാഗം മൊത്തം ഏക്കറ കണക്കിന് കൃഷി തന്നെയാണ്. ചുവന്ന കളറുള്ള മുന്തിരി, അങ്ങനെ ഒരുപാട് മുന്തിരികൾ കൊല കൊലയായിട്ട് ഉള്ളോട്ടുണ്ട്. ഉള്ളോട്ട് കയറി നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സൈഡിലുള്ളത് മാത്രം. അങ്ങനെ പൂവ് ഇതേപോലെയാണ് മുന്തിരിൻ്റെ പൂവ് വരുന്നത്. നല്ല വെയിലാണ്, അതുകൊണ്ട് ക്ലിയറിൽ എടുക്കാൻ പറ്റുന്നില്ല. വെയിലില്ലാത്ത ഭാഗത്തൂടെ നോക്കി നോക്കി വേണം എടുക്കാൻ.
അതൊക്കെ മുന്തിരിയാണ്. മുന്തിരി വിളഞ്ഞ് നിൽക്കുന്ന പാടങ്ങൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലത്തേക്ക് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. ഇതൊക്കെ മുന്തിരിയാണ്. അതേപോലെ ഇതൊക്കെ മുന്തിരിയാണ്. പിന്നെ ഇതിനുള്ളിൽ കൂടെ നോക്കുകയാണെങ്കിൽ ആടുകളെ ഇഷ്ടം പോലെ ആടുകളെ മേയാൻ വിട്ടിട്ടുണ്ട് അവർ. മുന്തിരിവള്ളിൻ്റെ ഉള്ളിലേക്കൊന്നും കയറില്ല, അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അമര, അതുപോലുള്ള പയറ്, അമര പോലുള്ള പയറ് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ കൃഷി. അങ്ങനെയൊക്കെ ഈ പന്തലിലേക്ക് കയറ്റിയിട്ടാണ് ഇവർ. എനിക്ക് തോന്നുന്നവർ വിളവെടുപ്പ് നടത്തുക, അല്ലെങ്കിൽ ഈ തൂമ്പ് ഭാഗം കൂടുതൽ ശാഖകൾ ഉണ്ടാവാൻ നുള്ളി തൂമ്പൊക്കെ അവർ നുള്ളിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂടുതൽ ശാഖകൾ ഉണ്ടാവാനാന്ന് തോന്നുന്നു തൂമ്പൊക്കെ അങ്ങനെ നുള്ളി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ ശിഖരങ്ങളിങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട് അതിൽ നിന്ന്. നമ്മളെന്ത് ചെയ്യും, ഇത് പൊട്ടിച്ച് കളഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഒക്കെ നല്ല അടിഭാഗത്തേക്ക് നല്ല തണുപ്പും തണലും കിട്ടുന്ന രൂപത്തിലാണ് ഇവരിത് സജ്ജീകരിച്ചിരിക്കുന്നത്. മുകളിലേക്ക് പന്തലിട്ടിട്ട് കയറ്റിയിട്ടതാണ്. നല്ല രീതിയിൽ വിളവെടുപ്പുണ്ടാകും. പൈപ്പ് കൂടെ തുള്ളി നന മോഡലോ അല്ലെ സ്പ്രേ ചെയ്യുന്ന മോഡലോ ആണെന്ന് തോന്നുന്നു. പൈപ്പുണ്ട് ഇതിൽ മൊത്തം. പിന്നെ ഈ കമ്പിയിലേക്കൊക്കെ ഇലക്ട്രിക് ലൈനും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഭാഗത്ത് മൊത്തം ഒരു 2-3 കിലോമീറ്റർ നമ്മളിങ്ങനെ സഞ്ചരിച്ച് പോന്ന്. ഈ പോരുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ മുന്തിരിത്തോട്ടങ്ങൾ തന്നെയാണ്. നമ്മളിവിടുന്ന് പോവുകയാണ്. ഇവിടെയുള്ള ആളോട് ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് സെല്ലരമ്പു എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഈ ഭാഗത്ത് മൊത്തം ചോളത്തിൻ്റെ കൃഷിയാണ്. അതേപോലെ ഇവരൊക്കെ ഈ ചാണകം ഉപയോഗിച്ചിട്ടാണ് ഇതിന് വളപ്രയോഗം നടത്തുന്നത്. പിന്നെ പശുക്കളാണ് പ്രധാന വരുമാന മാർഗം. അതേപോലെ തന്നെ കൃഷിയും. ചോളം അങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന ചോളങ്ങളാണ്. ഒരു തൈ തന്നെ 4ഉം 5ഉം ഒക്കെ ഒരുമിച്ച് വിളഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. നമ്മളെ കൊണ്ടൊന്നും ഇത്രയും നെല്ല് കൃഷി ചെയ്യാൻ കേരളത്തിൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനുള്ളിലേക്കൊക്കെ കയറുകയാണെങ്കിൽ ഒരുപാട് കാഴ്ചകളിങ്ങനെ നോക്കത്താ ദൂരത്തോളം ചോളത്തിൻ്റെ പാടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ട് നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അവിടെ നിൽക്കുന്ന, ചെറുതായിട്ട് മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ഇവർ ഈ കന്നുകാലി വളർത്തലും അതേപോലെ കൃഷിയും, ഇതാണ് ഇവരെ പ്രധാന വരുമാന മാർഗം. സെല്ലരമ്പ് എന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ ഈ മഞ്ഞ കളറിൽ ഇങ്ങനെ കാണുന്നത് കടുകാണ്. ഈ ഗ്രാമങ്ങളിൽ ഫുള്ളായിട്ട് കൃഷി കേട്ടോ. എല്ലാ ഭാഗത്തും മുത്താറിയുണ്ട്, അതേപോലെ കടുക്, റാഗി, അങ്ങനെ ചെറിയുള്ളി, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഹൈവേന്ന് മാറി ഗ്രാമപ്രദേശത്തേക്ക് കയറിയാണ്. എന്തൊക്കെയാണ് ഗ്രാമത്തിലെ കാഴ്ചകൾ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിനി പരമാവധി ഗ്രാമങ്ങളിലൂടെ ആയിരിക്കും യാത്ര ചെയ്യുക. നമ്മളിപ്പോൾ തിരുപ്പൂരാണുള്ളത്. തിരുപ്പൂർ ശ്രീ ഫാഷൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാണ്. ശ്രീ ഫാഷൻ എന്ന് പറഞ്ഞ ഈ ഷോപ്പ് കണ്ണൂരുള്ള ഒരാളുടെയാണ്. ഇവിടെ നല്ല റേറ്റ് കുറവാണ്, നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അവർ ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. മലയാളീസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ പണിക്കാർ തമിഴന്മാരാണെങ്കിലും അവർക്ക് മലയാളം അറിയാം. ഇവിടുത്തെ മുതലാളി മലയാളിയാണ്, കണ്ണൂർ സ്വദേശിയാണ്. റേറ്റിലും കുറവുണ്ട്. റേറ്റ് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ അവർ. ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസും ശ്രീ ഫാഷൻ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താം. ഇവരെ കാർഡ് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ ശ്രീ ഫാഷൻ എന്ന് പറഞ്ഞ ഷോപ്പിലാണ്, ഹോൾസെയിൽ ഷോപ്പാണ്.
யூடியூப்ல போடுறேன்.
തിരുപ്പൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് സാധനം എടുക്കണമെങ്കിൽ ഇവിടെ വരാം. നമ്മളിപ്പം പോകുന്ന വഴിക്ക് ആളുകൾക്ക് കൊടുക്കാനുള്ള ഡ്രസ്സും സാധനമൊക്കെ ഇവിടെ നിന്നാണ് എടുത്ത്. ഷോപ്പിലുള്ള സ്റ്റാഫുണ്ട്, മൂപ്പരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹായ്, പേരെന്നാ?
ஹாய். அர்ஜுன்.
അർജുൻ. എന്താ ഊരിലാണ് വീട്?
ஆ, இந்த ஊர்.
എന്താ വീട്? ഇതൊക്കെ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്നതാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ടോ?
எல்லாம் சொந்தமாயிட்டு factory, எல்லாம் own production.
Factory Own production.
ஆ, Sri fashion, SRI Sri fashion.
ഫാക്ടറിൻ്റെ പേര് Sree fashion. അപ്പോൾ നിങ്ങൾ എവിടേക്കൊക്കെ സപ്ലൈ ഉണ്ട് കേരളത്തിൽ?
எல்லா பக்கம் சப்ளை உண்டு. கேலிக்கட்டு, தாஜ் ரோடு ஃபுல்லாயிட்டு சப்ளை உண்டு. கேரளா ஃபுல் சப்ளை உண்டு.
കേരള ഫുൾ സപ്ലൈ ഉണ്ട്.
ஆல் ஓவர் இந்தியா சப்ளை உண்டு.
അപ്പോൾ നമ്മൾ കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോട് താജ് റോഡിലേക്ക് ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇവരെ സാധനത്തിൻ്റെ മുകളിലൊക്കെ ശ്രീ ഫാഷൻ എന്നുള്ള ലേബിൾ ഉണ്ടാവും. ഇവിടുന്ന് ഹോൾസെയിലായിട്ട് നിങ്ങളിവിടെ ഇവരെ നമ്പർ, കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് സാധനം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കൊറിയർ ചെയ്യും അല്ലേ? കൊറിയർ ചെയ്യില്ലേ?
ஆ, கொரியர் செய்.
അതിൻ്റെ ഡീറ്റെയിലൊക്കെ എങ്ങനെയാണ് കൊറിയറിൻ്റെ?
கொரியர்ண்டா ஒரு 10,000 ரூபாய்க்கு மேலே எடுக்கிறதா ப்ராஃபிட் வரும் வாங்குற ஆளுக்கு.
ആ ആ
ആധാർ കാർഡ് ഇട്ട് കൊടുത്താൽ മതി, പാഴ്സൽ അയച്ചു കൊടുക്കും.
ആധാർ കാർഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാർസൽ അയക്കും.
ആ ശരി, GST ഇട്ട് GST ഇട്ട് അമുച്ചു കൊടുക്കും.
പേയ്മെൻറ്റ് ആദ്യം ഇവിടെ അയച്ചു കൊടുക്കും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
എവിടെ വേണേൽ അയച്ചു കൊടുക്കും. ഡെയിലി സർവീസ് ഉണ്ട് നിറയെ, AM cargo അതുപോലെ നിറയെ ഉണ്ട്. ഡെയിലി സർവീസ് അയച്ചു കൊടുക്കും.
പുതിയ സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കും ഇതേപോലെ കൊടുക്കൂലേ?
ആ കൊടുക്കും, എല്ലാத்துക്കും കൊടുക്കും.
അപ്പോൾ നമുക്ക് നല്ലൊരു പണി കിട്ടി. നമ്മളെ USB പോർട്ടാണ് ഇത്. രാവിലെ അങ്ങ് പൊട്ടി, കൈ കൊണ്ട് തട്ടിയിട്ട് പൊട്ടിപ്പോയിതാ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. പണി പാളി. അപ്പോൾ ഇത് പുതിയ ഇവിടെ ഞങ്ങൾ കുറേ അന്വേഷിച്ച് കിട്ടിയിട്ടില്ല. അതുപോലെ അപ്പുറത്തെ ഭാഗത്തൊന്നുണ്ടായിരുന്നു. അത് രണ്ട് മൊബൈൽ ഒന്നിച്ച് കുത്തിയപ്പം ഓവർലോഡ് കാരണം അത് കത്തിപ്പോയി. തൽക്കാലം ചെറിയൊരു സംവിധാനം നമ്മൾ വയറൊക്കെ ഇൻസുലേഷൻ അടിച്ചിങ്ങാഞ്ഞ് നമ്മളെ വണ്ടിയിൽ ഉപയോഗിച്ചതിന് മുമ്പുള്ള ഇത് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി തൽക്കാലം ചാർജ് ചെയ്യാനുള്ള സംവിധാനം ആക്കിന്. പക്ഷെ അത് പോരാ, ചാർജിങ് സ്പീഡില്ല. അവൻ പുതിയൊന്ന് വാങ്ങണം. അതാണ് അവസ്ഥ. അപ്പോൾ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് ഈ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ ഇത് മലപ്പുറത്തുള്ള അനീസ്ക നമുക്ക് മോണ്ടറിൻ്റെ എക്സോട്ടിക് മോണ്ടറ അതിൻ്റെ ഓണർ നമുക്ക് സെറ്റായി തന്നാണ്. മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തിരുപ്പൂർ മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്. അപ്പം ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇന്ന് രാവിലെ നമ്മൾ തിരുപ്പൂർ പോയി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തു. അതേപോലെ ഇവിടെയാണ് ബാത്റൂം കാര്യങ്ങളെല്ലാം അറേഞ്ച്മെൻറ്റും ഇവിടെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. വണ്ടി അതേപോലെ ഇവിടെ നമ്മൾ ഗേറ്റിനുള്ളിൽ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടി. ഇന്നലെ രാത്രി കിടക്കുന്നേരം നമ്മളെ USB port അത് തട്ടി പൊട്ടിപ്പോയി. ഒരു ഭാഗത്തുള്ളത് കഴിഞ്ഞ ദിവസം അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേതാ അതിൻ്റെ പോർട്ട് മാത്രം പൊട്ടി പോന്നിട്ടുണ്ട്. അപ്പം അതും വർക്ക് ചെയ്യാതായി. അപ്പോൾ തൽക്കാലം നമ്മളൊരു സംവിധാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. നമ്മൾ കാർ ചാർജർ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ത് ചെയ്തു, തൽക്കാലം അതാ അവിടെ വയറൊക്കെ കൊടുത്ത് സ്ട്രിപ്പറും ആക്സസറീസും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അതിനുകൊണ്ട് ഒക്കെ വയറിങ് ടെസ്റ്റർ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ട് തൽക്കാലം ചാലാക്കിയിട്ടുണ്ട്. ബാക്കി നമുക്ക് പോകെ പോകെ എവിടുന്നെങ്കിലും സാധനം കിട്ടുകയാണെങ്കിൽ അവിടുന്ന് സെറ്റാക്കാം. കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിസാര നിസാര പ്രശ്നങ്ങൾ. ഇതിലൊന്നും നമ്മൾ തളരാൻ പാടില്ല. അപ്പോൾ അത് പുറത്ത് ഇവിടെ മാർക്കറ്റിൽ സാധനം എവിടെ കിട്ടും എന്നുള്ളത് അറിയില്ല. ആളുകളോട് ചോദിച്ചിട്ട് അവർക്കത് എവിടെ കിട്ടുമെന്ന് പറയാൻ അറിയില്ല. നമ്മളവിടെയൊക്കെ ആക്സസറീസ്, വണ്ടിൻ്റെ ആക്സസറീസ് കിട്ടുന്ന സ്ഥലങ്ങളിൽ കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വെച്ച് കിട്ടുമായിരിക്കും. നമ്മൾ ഇനി ഇവിടുന്ന് പോകുന്നത് നേരെ ആന്ധ്രയിലേക്കാണ്. അപ്പോൾ പോകുന്ന റൂട്ട് നോക്കട്ടെ, ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഇടാം. 2 ദിവസം കൊണ്ടേ ആന്ധ്ര എത്തുള്ളൂ. അതിന് മുമ്പ് ആ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി വല്ല അറിവുണ്ടെങ്കിൽ USB port നമ്മുടെ ചാർജിങ് ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം അതിനുള്ള സെറ്റപ്പ് ചെയ്ത് തരണം. ഇപ്പം നമ്മളെ മൊബൈലിന് യാതൊരു കുഴപ്പമില്ല, ചാർജിങ്ങിനൊന്നും കുഴപ്പമില്ല. കാരണം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ കടയിൽ വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്തു. ഇവരതിനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. പവർ ബാങ്കും ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് രാത്രി വരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അടുത്ത ദിവസം മുതലായിരിക്കും ബുദ്ധിമുട്ട് നേരിടുക. അതിന് മുമ്പ് തന്നെ നമ്മുടെ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഫർണിച്ചർ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഓർഡർ എടുത്തെങ്ങാഞ്ഞ് അങ്ങനെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്, മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ ഷോറൂം വരുന്നത്. നല്ല വലിയ ഷോറൂം കേട്ടോ. ഉള്ളോട്ടൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓർഡർ പ്രകാരം ഇവർ സാധനങ്ങൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് വിടുകയാണ്. നമ്മൾ കുറച്ച് ആക്സസറീസ് വാങ്ങാനുണ്ട്, വണ്ടീൻ്റെ ചാർജിങ്ങിനൊക്കെ സംവിധാനം ഇവിടുന്ന്. അപ്പോൾ നമ്മൾ മംഗളം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അതിന് ടൗണിലാണുള്ളത്. ഇവിടെ ഒരു ഷോപ്പ് കാണുന്നുണ്ട് ആക്സസറീസിൻ്റെ. അവിടെ നമുക്ക് ആവശ്യമുള്ള സാധനം, അതായത് ചാർജിങ് പോർട്ട് കിട്ടുമോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കുക. ഇവിടെ ഒരു കട കണ്ടിട്ടുണ്ട്.
Turn left toward Mangalam Road, Somanur Mangalam Road, then make a U-turn.
അപ്പോൾ Total Sreesan traders, Sreesan traders എവിടെ ഒന്ന് പോയി നോക്കാം. സാധനം കിട്ടുമല്ലോ. ഇവിടുന്ന് സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാണ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കിട്ടുമോ നോക്കാം. Thanks for watching video.